എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് Drisya. ഞാൻ ഗവൺമെന്റ് ബ്രണ്ണൻ കോളേജിലെ ബോട്ടണി വിഭാഗത്തിലെ ഗവേഷക വിദ്യാർത്ഥിനിയാണ്. എല്ലാവർക്കും എൻ്റെ ഭ്രമണചലനം വിത്തുകളിൽ എന്ന പ്രസന്റേഷനിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഭ്രമണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഭൂമിയിൽ നിന്നുകൊണ്ട് തന്നെ സസ്യങ്ങളുടെ വിത്തുകളിൽ എങ്ങനെയാണ് ഭ്രമണചലനം സംഭവിക്കുന്നത്, അതൊന്ന് അതിന് പിന്നാലെ ഒന്ന് കുറച്ച് ദൂരം പോയി നോക്കാം. അപ്പൊ നമ്മളെല്ലാ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും അപ്പൂപ്പൻ താടി പറക്കുന്നത്. അതെല്ലാവരും കൗതുകത്തോടു കൂടി നിരീക്ഷിച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ മലബാറിലുള്ളവർ കണ്ടിട്ടുള്ള ഒരു കാര്യമായിരിക്കും ഇതുപോലെ മഹാഗണിയിലൊക്കെ കാണുന്ന ഭ്രമണചലനം. ഇതൊക്കെ എല്ലാവരും നിരീക്ഷിച്ചിട്ടുള്ള ഒരു സാധ്യ കാര്യം കാര്യമായിരിക്കും. അപ്പൊ ഇതെങ്ങനെയാണ്, എന്തിനാണ് ഇങ്ങനെ ഒരു ഭ്രമണചലനം ഉണ്ടാവുന്നത്? അതുപോലെ ഉത്തര മലബാറിലുള്ളവർക്ക് ഒരുപാട് പരിചയമുള്ള ഒരു പ്ലാന്റ് ആണ് പുല്ലാനി എന്ന് പറയുന്നത്. ആ പുല്ലാനിയിൽ എങ്ങനെയാണ് ഭ്രമണചലനം ഉണ്ടാവുന്നത്, എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ഭ്രമണചലനം ഉണ്ടാവുന്നത്? ഇപ്പൊ ഞാനിവിടെ മഹാഗണിയുടെ വിത്തുകൾ ഇതുപോലെ മുകളിൽ നിന്ന് താഴോട്ടേക്ക് ഇട്ട് കാണിച്ചു തന്നു നിങ്ങൾക്ക്. ഭ്രമണചലനം നടക്കുമ്പോൾ അത് ഒരു ഭാഗത്തേക്ക് ചെരിഞ്ഞു പോകുന്നത് കണ്ടു. അപ്പൊ അത് എത്രത്തോളം എങ്ങനെ ചലനം സംഭവിക്കുമ്പോൾ അതിന്റെ ദിശ മാറി അത് നമ്മളിപ്പോ നമ്മളെ ഇവിടെ നിന്നുകൊണ്ട് എന്നെ കറക്കുകയാണെങ്കിൽ എന്താ ഉണ്ടാവുക? ഞാൻ ഒരു പരിധി വരെ പിടിച്ചു നിൽക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ കൺട്രോൾ പോയി എങ്ങോട്ടെങ്കിലും മൂവ് ചെയ്യും. അത് തന്നെയാണ് പ്ലാന്റും ഉദ്ദേശിക്കുന്നത്. അതായത് ഭ്രമണം ചെയ്യുന്നതിനോടൊപ്പം തന്നെ അത് കറങ്ങിക്കൊണ്ട് തന്നെ അതിന്റെ യഥാർത്ഥ ദിശയിൽ വീഴാതെ കുറച്ച് ദൂരെ മാറി, അതായത് മാതൃസസ്യത്തിനടുത്ത് വീഴാതെ കുറച്ച് ദൂരെ മാറി എങ്ങനെയാണ് അതിന്റെ വിതരണം സാധ്യമാകുന്നത്, അതിനു വേണ്ടിയിട്ടാണ് ചെടികൾ ഈ ഒരു പ്രവർത്തനം നടത്തുന്നത്. അതായത് പക്ഷികൾക്കൊക്കെ നമുക്കറിയാം പറക്കാൻ വേണ്ടിയിട്ട് ചിറകുകളുണ്ട്. എന്നാൽ ഈ സസ്യങ്ങളിൽ വിത്തുകളിൽ ചിറകുകളാണ് ഈ കാണുന്നത്. ഈ ചിറകുകൾ വെച്ചിട്ടാണ് അവ പറക്കുന്നത്. പക്ഷേ ഒരു വ്യത്യാസമുണ്ട്. സസ്യങ്ങളുടെ ചിറകുകൾ എന്ന് പറയുന്നത് നമുക്കറിയാം ചിറകടിച്ചുകൊണ്ട് ഒരുപാട് എനർജി യൂട്ടിലൈസ് ചെയ്തിട്ടാണ് അത് പറക്കുന്നത്. എന്നാൽ ഈ കാണുന്ന വിത്തുകളിൽ അത് അത്രത്തോളം എഫിഷ്യൻ്റ് ആയിട്ടാണ് യൂട്ടിലൈസ് ചെയ്തിരിക്കുന്നത്. സ്വയമേവ കറങ്ങിക്കൊണ്ട്, അതായത് വിത്തുകളുടെ വിങ്ങുകൾ തന്നെ സ്വയമേവ കറങ്ങുകയാണ്. വിങ്ങുകളും അതിൻ്റെ കൂടെ തന്നെ വിത്തുകളും കറങ്ങിക്കൊണ്ട് യാതൊരുവിധ എനർജി യൂട്ടിലൈസേഷനും ഇല്ലാതെയാണ്, അതായത് അത്രത്തോളം ഉണങ്ങിക്കൊണ്ട് അതിൻ്റെ എനർജി ഒക്കെ യൂട്ടിലൈസ് ചെയ്ത് ഉണങ്ങി അത് അതിൻ്റെതായ കൃത്യമായ രൂപഘടന കൈവരിച്ചതിന് ശേഷം പറക്കുന്നത് യാതൊരുവിധ എനർജി യൂട്ടിലൈസേഷനും കൂടെയാണ് അത് പറന്നുകൊണ്ട് അതിൻ്റെ കർത്തവ്യം നിർവഹിക്കുന്നത്. അതായത് എത്രത്തോളം ദൂരം വിതരണം ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ദൂരം വിതരണം ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു രൂപാന്തര വൈവിധ്യം ഇത്ര ഇത്തരത്തിലുള്ള ഭ്രമണ ചലനത്തിന് സഹായിക്കുന്നത്? അതായത് ഇതും അതുപോലെ കറങ്ങുന്ന ഒരു വിത്താണ്. നിങ്ങളത് ശ്രദ്ധിച്ചിട്ടുണ്ടാവോ എന്നറിയില്ല. ഇത് കുറച്ചുകൂടി കോമൺ ആയിട്ടുള്ള ഒരു ഗാർഡൻ പ്ലാന്റ് ആണ്. അപ്പൊ എങ്ങനെയാണ് ഇത്തരത്തിലുള്ള വിത്തുകളൊക്കെ കറങ്ങുന്നത്, ഇതിനെങ്ങനെയാണ് രൂപാന്തര വൈവിധ്യം സഹായിക്കുന്നത്? ഇതാണ് എൻ്റെ ഒന്നാമത്തെ ലക്ഷ്യം. അതായത് എൻ്റെ പഠനത്തിന്റെ ഒന്നാമത്തെ ലക്ഷ്യം എന്ന് പറയുന്നത് ഈ രൂപാന്തര വൈവിധ്യം ഈ ചലനത്തിന്, ഭ്രമണ ചലനത്തിന് എങ്ങനെയാണ് സഹായിക്കുന്നത്, അതുപോലെ തന്നെ എത്രത്തോളം രൂപാന്തര വൈവിധ്യം ഈ ഭ്രമണചലനം നടത്തുന്ന വിത്തുകളിൽ കാണുന്നുണ്ട്, അതൊക്കെ കണ്ടുപിടിക്കുക. അതുപോലെ ഈ ഒരു ഭ്രമണ ചലനത്തെ നമുക്ക് എങ്ങനെയെങ്കിലും പ്രായോഗിക തലത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുമോ എന്ന് പരീ പരിശോധിക്കുക. ഇതാണ് എൻ്റെ പഠനത്തിന്റെ ലക്ഷ്യം. അപ്പോൾ സൗത്ത് ഇന്ത്യ, അതായത് ദക്ഷിണേന്ത്യയിൽ മാത്രമാണ് എൻ്റെ പഠനം ഞാൻ നടത്തിയിട്ടുള്ളത്. ആ ദക്ഷിണേന്ത്യയിൽ നടത്തിയ പഠനത്തിൽ തന്നെ നൂറ്റി മുപ്പതോളം ഇതുപോലെ ഭ്രമണചലനം നടത്തുന്ന വിത്തുകൾ, വൈവിധ്യമായ വിത്തുകൾ എനിക്ക് റെക്കോർഡ് ചെയ്യാൻ സാധിച്ചു. അപ്പൊ അതിൽ നിന്നും ഇതിലിപ്പോ കാണിച്ചിട്ടുള്ളത് അതിൽ മെയിൻ ആയിട്ട് വരുന്ന ഘടന വരുന്ന വിത്തുകളാണ്. അതിൽ നിന്നും ഒരു വിത്തിനെ മാത്രമാണ് നിങ്ങൾക്ക് മുന്നിൽ ഞാനിവിടെ പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. അതായത് ഈ കാണുന്ന തോണി പോലെ കിടക്കുന്ന വിത്ത്, അതായത് ഈ കാണുന്ന വിത്തിനെയാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം തോണി പോലെയാണ് ഇത് കിടക്കുന്നത്. അതായത് മാൾവേസിയ കുടുംബത്തിൽപ്പെടുന്ന ടെരോസിമ്പിയം ടിങ്ടോറിയം എന്ന് പറയുന്ന ഒരു പ്ലാന്റിന്റെ വിത്ത്, അതായത് കായയാണ് ഈ കാണുന്നത്. അതായത് ഇന്ത്യയിലും മലേഷ്യയിലും മാത്രം കണ്ടുവരുന്ന ഒരു സസ്യത്തിന്റെ കായയാണ്. ഈ കായ ഈ ഒരു ഭ്രമണ ചലനത്തിലൂടെയാണ് അതിന്റെ വിത്ത് വിതരണം സാധ്യമാക്കുന്നത്. അതായത് ഇതിനെ ഇങ്ങനെ തിരിച്ചു വെക്കുമ്പോൾ നമുക്കറിയാം നമ്മുടെ ഒരു ബൂട്ട് ബൂട്ടിന്റെ സ്ട്രക്ചറാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് കോമൺ ആയിട്ട് വിങ്ങഡ് ബൂട്ട് ട്രീ എന്ന് കൂടി നെയിമുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് ഈ ഒരു സ്ട്രക്ചറിന് ഇങ്ങനെ ചലനം സാധ്യമാവുന്നത്? അതാണ് ഞാനിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. അതായത് ചില എൻ്റെ ചെറിയ ചില പരീക്ഷണങ്ങളിലൂടെ ഈ ഒരു കാണുന്ന ഈ ഒരു സ്ട്രക്ചറിലേക്കാണ് ആദ്യം എൻ്റെ ശ്രദ്ധ പോയത്. അതായത് മൂക്ക് പോലെയുള്ള സ്ട്രക്ചർ. ഞാൻ ഈ മൂക്കിനെ തന്നെ അങ്ങ് വെട്ടിക്കളഞ്ഞു. അതായത് ഓരോ ഭാഗങ്ങളായിട്ട് വെട്ടി വെട്ടി കുറച്ച് നോക്കി. അപ്പോൾ ഓരോ ഭാഗങ്ങൾ കുറച്ച് കുറച്ച് വെട്ടുമ്പോഴും ഇത് ഭ്രമണചലനം സാധ്യമാക്കിക്കൊണ്ടേയിരുന്നു. അതായത് ഇവിടെ കാണിച്ചതുപോലെ ഓരോ കുറച്ച് കുറച്ച് പോർഷൻ വെട്ടുമ്പോഴും അത് ഭ്രമണചലനം സാധ്യമാക്കി. എന്നാൽ ഞാൻ അതിനെ പൂർണ്ണമായിട്ടും വെട്ടിക്കളഞ്ഞപ്പോൾ ഇതുപോലെ അത് യാതൊരുവിധ മൂവ്മെന്റും ഇല്ലാതെ താഴോട്ട് വീഴുന്നതായിട്ടാണ് കണ്ടത്. അതുപോലെ തന്നെ എൻ്റെ ശ്രദ്ധയുടക്കിയതാണ് ഇതുപോലെയുള്ള ഈ ഒരു വിങ്ങിലും. ഞാൻ അതിനെയും വെട്ടി പരിശോധിച്ചു. അപ്പോൾ വെട്ടി പരിശോധിച്ച് ചെറുതാക്കും തോറും അതിൻ്റെ ഭ്രമണചലന വേഗത കൂടുന്നതായിട്ട് കണ്ടു. അതായത് ഇത് ഫുള്ളുള്ളൊരു വിങ്ങും ഇത് വെട്ടി ഇതാണെങ്കിൽ അത് പെട്ടെന്ന് താഴെ വീഴുന്നതായിട്ടും കണ്ടു. അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യക്തമാവുന്നത് ഈ ഒരു സ്ട്രക്ചർ, ഈ claw like structure, nose like structure ആണ് ഇതിൻ്റെ ഘടനയിൽ മുഖ്യം. അതായത് ഇതെങ്ങനെയാണോ കറങ്ങുന്നത് അതിനെ നിശ്ചയിക്കുന്നത് ഈ ഒരു സ്ട്രക്ചറാണ്. ആ ഒരു സ്ട്രക്ചർ ഉണ്ടെങ്കിൽ മാത്രമേ ഇത് കറങ്ങി താഴോട്ട് വീഴുകയുള്ളൂ. എന്നാൽ എങ്ങനെയാണ് ഇങ്ങനെ ഒരു സ്ട്രക്ചർ ഉണ്ടാവുന്നത്? ഞാൻ പറഞ്ഞു ഇതൊരു കായാണെന്ന്. ഈ ഒരു അണ്ഡം, ഈ ഒരു അണ്ഡത്തിൽ നിന്നാണ് ഈ ഒരു സ്ട്രക്ചറിലേക്ക് രൂപാന്തര മാറ്റം കൈവരിക്കുന്നത്. അതായത് ഈ അണ്ഡം ആദ്യം ഇവിടെ ഫ്യൂസ്ഡ് ആയിട്ടാണ് വരുന്നതെങ്കിൽ പിന്നീട് ഇത് വളർന്ന് ഇതിനുള്ളിൽ രണ്ട് വിത്തുകൾ ഉണ്ടാവും. എന്നാൽ ഇത് വളരും തോറും ഒരു വിത്ത് അബോർട്ടായിട്ട് പോകും, ഒരു വിത്ത് നശിച്ചു പോകും, ഒരു വിത്ത് മാത്രമേ വളർന്നു വരുന്നുള്ളൂ. അതായത് പ്ലാന്റിന് ഒരു വിത്തിനെ മാത്രമേ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റുന്നുള്ളൂ. ഒരു വിത്ത് നശിച്ചുകൊണ്ട് ബാക്കി ഈ ഒരു പോർഷനൊക്കെ തുറന്നു വരും. അതിൻ്റെ ആ കായയുടെ ബാക്കി ഈ ഒരു പോർഷനൊക്കെ തുറന്ന് ഇതുപോലെ ഒരു സ്ട്രക്ചറായിട്ട് അതിന് അവസാനം പരിണാമം സംഭവിക്കുകയാണ് ഉണ്ടാവുന്നത്. ഈ ഒരു സ്ട്രക്ചറിൽ എത്രയും മാത്രമേ ഈ ഒരു വിത്തിന് കറങ്ങാൻ സാധിക്കുന്നുള്ളൂ. അതായത് ഇതൊരു പച്ച നിറത്തിലാണ് ആദ്യം ഉണ്ടാവുന്നത്. അതിനുശേഷം ഇത് ഉണങ്ങി ഈ ഒരു നിറത്തിലായതിനു ശേഷം മാത്രമേ ഈ ഒരു വിത്തിന് കറങ്ങാൻ സാധിക്കുന്നുള്ളൂ. അതെല്ലാം ഭ്രമണചലനം സംഭവിക്കുന്ന വിത്തുകളിലും അങ്ങനെ തന്നെയാണ്. ഉണങ്ങിയതിനു ശേഷം മാത്രമേ അതിലെല്ലാം ഈ ഒരു ഭ്രമണചലനം കാണുന്നുള്ളൂ. പുന്നാ പുല്ലാനി നിരീക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പോൾ ഈ ഞാൻ നേരത്തെ പറഞ്ഞു ഈ ഒരു ക്ലോ നോസ് ലൈക്ക് സ്ട്രക്ചറാണ് അതിന്റെ പ്രാധാന്യം എന്ന്. അപ്പൊ എന്തുകൊണ്ടാണത്? നമുക്കറിയാം, നിങ്ങളിങ്ങനെ നോക്കിയാൽ തന്നെ ഒന്ന് മനസ്സിലാവും, എല്ലാ വിങ്ങും കേർവ്ഡ് ആയിട്ടുള്ള വിങ്ങുകളാണ്. അതായത് കറങ്ങി വീഴുന്ന എല്ലാ സ്ട്രക്ചറുകളും കോൺകേവ് കോൺവെക്സ് സർഫസ് ആയിരിക്കും, കേർവ്ഡ് ആയിട്ടാണ് വരുന്നത്. അതൊന്നുകിൽ അധികമായിട്ടും ഒരു ഭാഗത്തേക്ക് കേർവ് ഉണ്ടാവും, അല്ലെങ്കിൽ അധികമായിട്ട് ഇപ്പുറത്തെ ഭാഗത്തേക്ക് കേർവ് ഉണ്ടാവും. അപ്പോൾ വീഴുമ്പോൾ എപ്പോഴും ഗുരുത്വാകർഷണ ബലം താഴോട്ടേക്ക് അനുഭവപ്പെടും. അപ്പോൾ ഇവിടെ ഇങ്ങനെയുള്ള ഒരു സ്ട്രക്ചർ കാരണം, ഈ ഒരു സ്ട്രക്ചറും കാരണം താഴോട്ടേക്ക് വീഴുമ്പോൾ താഴോട്ടേക്കൊരു ബലം ഈ ഒരു സ്ട്രക്ചറും കൊടുക്കും, ഗുരുത്വാകർഷണ ബലവും ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ന്യൂട്ടന്റെ ചലന നിയമപ്രകാരം ഓപ്പോസിറ്റും ഒരു ബലം പ്രയോഗിക്കുന്നു. അതിനനുസരണമായി, അതായത് ഇവിടെ എവിടെയാണോ കേർവ് കൂടുതൽ വരുന്നത് ആ ഭാഗത്തേക്ക് കൂടുതൽ ബലം വരികയും ആ ഭാഗത്തേക്ക് ചലനം ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. ഇതാണ് ഇതിന്റെ മെക്കാനിസം. അപ്പൊ ഇതിനെ എങ്ങനെ അപ്ലൈ ചെയ്യാം, ഇതാണ് ഞാൻ അടുത്തതായി ചിന്തിച്ചത്. അപ്പൊ അപ്ലൈ ചെയ്യാൻ വേണ്ടി ഞാൻ ഒറ്റയൊന്ന് മാത്രം ഇട്ടപ്പോൾ എനിക്കൊരു സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു മോഷൻ കിട്ടിയില്ല. അപ്പൊ ഞാൻ ഇതിനെ ഒന്ന് മൂന്നെണ്ണമാക്കി ഇട്ട് നോക്കി. അപ്പൊ എനിക്ക് വളരെ സാവധാനത്തിൽ വീഴുന്നത് കണ്ടു. അപ്പൊ ഇതിനെ ഞാനൊന്ന് സ്ട്രക്ചർ അതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി. അപ്പോഴും ഇതുപോലെ എനിക്ക് കറങ്ങുന്ന ഒരു സ്ട്രക്ചർ കിട്ടി. അപ്പൊ നമുക്ക് എനിക്ക് പറയാനുള്ളത്, ഇതുപോലെയുള്ള സ്ട്രക്ചറുകൾ നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ എടുത്ത് പഠിക്കുകയാണെങ്കിൽ, ഇതുപോലെ ഇപ്പൊ ഞാൻ ഉണ്ടാക്കിയ എൻ്റെ ഒരു ചെറിയൊരു വിമാനമാണിത്, അതുപോലെയുള്ള പലതരം സ്ട്രക്ചറുകൾ, അതായത് പലതരം ആപ്ലിക്കേഷൻസ് നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. ഇപ്പൊ സൗത്ത് ഇന്ത്യയിൽ തന്നെ നൂറ്റി മുപ്പതോളം സ്ട്രക്ചറുകൾ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു, വൈവിധ്യമായ. അതിനെയൊന്നും ഇതുവരെയും ആരും പഠന വിധേയമാക്കിയിട്ടില്ല. ഇത്രത്തോളം സസ്യവൈവിധ്യമുള്ള ദക്ഷിണേന്ത്യയിൽ ഇത്തരത്തിലുള്ള വൈവിധ്യങ്ങളെ ആരും പഠന വിധേയമാക്കിയിട്ടുമില്ല, ആരും ഇതുവരെ അപ്ലൈ ചെയ്തിട്ടുമില്ല. അപ്പൊ എൻ്റെ ഈ ചെറിയൊരു പരീക്ഷണം ഞാനിവിടെ കാണിച്ചത് തന്നെ നിങ്ങൾ ആരെങ്കിലും എഞ്ചിനീയറിംഗ് ഫീൽഡിലോ അല്ലെങ്കിൽ മറ്റ് ഫീൽഡുകളിലോ വർക്ക് ചെയ്യുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു സ്ട്രക്ചറിനെ വെച്ച് എന്തെങ്കിലും രൂപകൽപ്പന ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, അങ്ങനെ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് എൻ്റെ വിജയവും. അപ്പൊ അന്ന് എന്നെ നന്ദിയോടെ ഓർക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.